അതോടൊപ്പം ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഒരു ബദൽ സംഗമം നടത്തി. ആ സംഗമത്തിലെ പ്രസംഗങ്ങൾ ശബരിമലയുടെ വിശ്വാസത്തിനെ പോലും ചോദ്യം ചെയ്തില്ല. വാവരെ ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ചു. വാവര് നമ്മുടെ നാട്ടിലേക്ക് വന്നത് കൊള്ള ചെയ്യാൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിനെ മാനസാന്തരപ്പെടുത്തി തൻ്റെ സുഹൃത്താക്കിയതാണ് അയ്യപ്പൻ. അതാണല്ലോ അയ്യപ്പ ചരിത്രത്തിൽ അയ്യപ്പൻ പാട്ടിൽ പറയുന്നത്. അതുകൊണ്ടാണ് വാവര് പള്ളിയിൽ നിന്ന് മറ്റേ മകരവിളക്കിന് മുമ്പ് ആലങ്ങാട് സംഘമാണ് എൻ്റെ ഓർമ്മ, അവരാണ് അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് അവരുടെ കൂടെ വാവര് പോകുന്നു എന്ന സങ്കല്പം. ഇതൊക്കെ ശബരിമലയുടെ വിശ്വാസത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ശബരിമല ക്ഷേത്രം ഹിന്ദു ക്ഷേത്രമാണ്, ഹിന്ദു മത വിശ്വാസമനുസരിച്ച് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. എന്നാൽ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ക്ഷേത്രമാണ്. അയ്യപ്പന് വാവരുമായിട്ടുള്ള ബന്ധം വളരെ പ്രസിദ്ധമാണ്. അതൊക്കെ ചില ആസാമിമാർ വിചാരിച്ചാലൊന്നും ഇല്ലാതാവില്ല. അപ്പോൾ അവിടെ വർഗീയ, അവിടെ എന്താ ചെയ്യുന്നത്? അയ്യപ്പനെയും വാവരെയും തമ്മിൽ അകറ്റാൻ നോക്കുക. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് ബദൽ സംഗമം. അപ്പം ഞാൻ പറയുന്നത്, ഈ ഒരു ബദൽ സംഗമത്തിന് അവസരം ഉണ്ടാക്കിയത് സർക്കാരിൻ്റെ സംഘമല്ലേ? എന്നിട്ട് അത് വല്ല റിസൾട്ടും ഉണ്ടായോ? പിന്നെ എടുത്ത കേസുകൾ എത്ര പിൻവലിച്ചിട്ടുണ്ട്? സത്യവാങ്മൂലം തിരുത്തിയിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഞങ്ങൾ പോയിട്ട് അവിടെ പങ്കെടുക്കേണ്ട ആവശ്യം എന്താ? അതുകൊണ്ട് ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ അതിൽ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തില്ല. ഞങ്ങളെടുത്ത തീരുമാനങ്ങൾക്ക് ശരിയോ തെറ്റോ എന്നുള്ള ജനം വിധി എഴുതട്ടെ.
പാർട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്ക ഈ വിഷയത്തിലുണ്ടോ എൻ എസ് എസ് നിലപാടിൽ?
ഞങ്ങളുടെ നിലപാട് ഏറ്റ് മുന്നോട്ട് പോകുമ്പോൾ അംഗീകാരമുണ്ടായാലും തിരിച്ചടി ഉണ്ടായാലും അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. അതുകൊണ്ട് നിലപാട് മാറ്റത്തിൽ ഞങ്ങൾ നിലപാട് മാറ്റത്തിനില്ല, എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കും.
ഈ എൻ എസ് എസിന് വേറൊരു പരാതിയുള്ളത് കോൺഗ്രസ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പുറകെ പോകുന്നു, ഭൂരിപക്ഷ വിഭാഗങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കട്ടെ, മുന്നോക്കക്ഷേമ കോർപ്പറേഷൻ ഉണ്ടാക്കിയതാരാ? ഉമ്മൻചാണ്ടി സർക്കാരല്ലേ? മന്നം ജയന്തി അവധി പ്രഖ്യാപിച്ചതാരാ? ഉമ്മൻചാണ്ടി സർക്കാരല്ലേ? എല്ലാവരുടെയും അവകാശങ്ങൾ ഞങ്ങൾ പരിപാലിച്ചിട്ടുണ്ട്. കാരണം മന്നത്ത് പത്മനാഭൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. പിന്നോക്ക സമുദായത്തിന് വേണ്ടി മുന്നോക്ക സമുദായം നടത്തിയ യാത്ര വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഏറ്റവും പ്രത്യേകതയാണ്. അത് അതിന് നേതൃത്വം നൽകിയത് ശ്രീ മന്നത്ത് പത്മനാഭനാണ്. അതിന് ഗാന്ധിജി തന്നെ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം അവധി കൊടുക്കണമെന്നുള്ള തീരുമാനിച്ചു. എല്ലാ, അതായത് യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ഉൾപ്പെട്ട സർക്കാരാണ് അവധി കൊടുക്കുന്നത്. ഇവിടെ മുമ്പ് ആരെങ്കിലും മുന്നോക്ക സമുദായത്തിന് ഒരു കോർപ്പറേഷൻ രൂപീകരിച്ചിട്ടുണ്ടോ? ഒരു സമുദായത്തിൽ പറഞ്ഞതുകൊണ്ട് അവരുടെ അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കരുത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അത്രയും ഒരു വിപ്ലവകരമായിട്ടുള്ള തീരുമാനം യു ഡി എഫ് എടുത്തത്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കണം, ഭൂരിപക്ഷ സമുദായത്തിന് അവരുടെ അവകാശങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആ നിലപാടാണ് യു ഡി എഫ് എടുത്തിട്ടുള്ളത്.
ഈ എൻ എസ് എസ് ഒരു
അപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങൾ പറയില്ല, അങ്ങനത്തെ ഒരു അവസരവാദമായൊന്നും ഞങ്ങൾ പറയില്ല. സുകുമാരൻ നായരെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് ഒരു, ഞാൻ അദ്ദേഹത്തിനെ എപ്പോഴും അഭിനന്ദിക്കുന്ന ഒരു ഒരു വിഷയം, ഒരിക്കലും വർഗീയതയോട് കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളാണ് അദ്ദേഹം. കാരണം ഒരു മുന്നോക്ക സമുദായത്തിൻ്റെ സംഘടനയെ ഹൈജാക്ക് ചെയ്യാൻ ബി ജെ പിക്കാർ പലപ്പോഴും ശ്രമിച്ചപ്പോൾ അതിനെ ചെറുത്ത് നിന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ട്. ആ ബഹുമാനം ഞങ്ങൾ അദ്ദേഹത്തിന് എന്നും നൽകും. അത് എൻ എസ് എസ് കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുകുമാരൻ നായർ എടുക്കുന്ന ആ തീരുമാനം, വർഗീയതയ്ക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിനെ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അതിൽ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നുണ്ട്.
ഈ പുനഃസംഘടന ഇങ്ങനെ നീണ്ടുപോകുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
പുനഃസംഘടന ഉണ്ടെന്ന് ആര് പറഞ്ഞു? പഞ്ചായത്ത് ഇലക്ഷനാണ് എളുപ്പം വരുന്നത്.
അല്ല, അപ്പൊ അതിനു മുമ്പ് പുനഃസംഘടന ഉണ്ടോ?
പുനഃസംഘടനയ്ക്കല്ല, എലക്ഷൻ ജയിക്കലാണ് പ്രാധാന്യം. അപ്പോൾ എലക്ഷൻ വർക്കുമായിട്ട് മുന്നോട്ട് പോവുക. അതിലിടയ്ക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, മറ്റേ ആനക്കാര്യത്തിനിടയിൽ ചേനക്കാര്യം നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, എല്ലാവരും കൂടി പേര് കൊടുത്താണോ പ്രശ്നമായത്?
ഇപ്പം ഞാൻ പുനഃസംഘ പുനഃസംഘടന ഇപ്പോൾ പാർട്ടിയുടെ മുമ്പിലില്ല.
അങ്ങേക്ക് പേര് വല്ലതും ഉണ്ടോ?
പാർട്ടിയുടെ മുമ്പുള്ള വിഷയം ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം.
ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനില്ലാതെ ഇങ്ങനെ.
അത് ഉടനെ ഉണ്ടാവും.
ഈ രാഹുൽ മാങ്കൂട്ടം
അത് എം എൽ എ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ പോയിക്കോട്ടെ, നമുക്കതിൽ തലയിടേണ്ട ആവശ്യം എന്താ
നിയമസഭയിലേക്ക് എത്തുമോ?
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെറുതെ അറ്റൻഷൻ ഡയറക്റ്റ് ചെയ്യിക്കേണ്ട കാര്യമില്ല. പിന്നെ നിയോജകമണ്ഡലത്തിലെ എം എൽ എ പോകരുതെന്നും പറയാൻ നിവൃത്തിയില്ല. അത് പോയിക്കോട്ടെ. അദ്ദേഹം ഔദ്യോഗിക പരിപാടികളൊന്നും ഇതുവരെ പങ്കെടുത്തിട്ടില്ല. സാധാരണ രീതിയിൽ മരണ വീടുകളും ഒക്കെ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതിൽ എം എൽ എക്ക് സാധാരണ ഉണ്ടല്ലോ, ജനങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരണമല്ലോ. ഇപ്പം അദ്ദേഹം എം എൽ എ ആണല്ലോ. ബാക്കി അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, കാത്തിരിക്കാം.